ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു നേന്ത്രപ്പഴം ഒരു പാക്കറ്റ് ബൂസ്റ്റും വെച്ചിട്ട് ഒരു നല്ല ഒരു അടിപൊളി സ്നാക്സാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കിയെന്നെല്ലാം നമുക്കൊന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ ഇതാ നമ്മളൊരു നേന്ത്രപ്പഴം ഒരു പാക്കറ്റ് ബൂസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അത് പഴം നമുക്ക് ഒരു മിക്സിന്റെ ജാറെടുത്ത് അതിലേക്ക് കട്ട് ചെയ്തിട്ടിട്ട് കൊടുക്കാം. അപ്പോൾ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ പഴത്തിന്റെ അളവ് നമുക്ക് കൂട്ടിയെടുക്കാം. അപ്പോൾ ഞാനൊരു പഴം വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഒരു 5 രൂപേന്റെ ബൂസ്റ്റിന്റെ പാക്കറ്റാണ്. അത് മുഴുവനായിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു തേങ്ങന്റെ ഒരു പകുതി ഭാഗമാണ് ഞാൻ ചേർത്തത്. ഇനി ഇതിലേക്ക് ഒരു 3-4 സ്പൂണ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളവും ചേർത്തിട്ട് ഇത് നന്നായി അരച്ചെടുക്കാം. വെള്ളം കൂടുതൽ ചേർക്കണ്ട, നമ്മൾ തേങ്ങ ഇട്ട പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതാണ്. അപ്പോൾ ഇത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ മിക്സ് ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. മൈദ ഇല്ലെങ്കിൽ ആട്ടപ്പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത് നമ്മളൊരു ചപ്പാത്തിന്റെ മാവ് പോലെയാണ് ഇത് കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ ലൂസാണെങ്കിൽ കുറച്ചും കൂടി നമുക്ക് മൈദ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ടൈറ്റായിട്ടില്ല. അപ്പോൾ ഞാൻ ഒരു അരക്കപ്പും കൂടി മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കൈവച്ച് നന്നായി ഇതൊന്ന് കുഴച്ചെടുക്കാം. അങ്ങനെ ഇത് മാവ് നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്നോ രണ്ടോ മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. അങ്ങനെ റെസ്റ്റ് ചെയ്യണമെന്നില്ല, ഞാൻ പിന്നെ വൈകിട്ടാണ് ഉണ്ടാക്കിയത് ഇത്.
അപ്പോൾ ഇതാ മാവ് ഞാനൊരു 2 മണിക്കൂറിന് ശേഷമാണ് തുറന്നത്.
അപ്പോൾ ഇതാ നന്നായി കുഴച്ചെടുത്ത മാവ് നമുക്ക് ഒന്നുകൂടി കുഴച്ചെടുക്കാം. കുറച്ച് നെയ്യ് കയ്യിൽ പുരട്ടിയിട്ടാണ് എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് ഒന്നും കൂടി കുഴക്കുന്നത്. ഇനി ചെറിയ ചെറിയൊരു ബോൾസാക്കി നമുക്ക് ഉരുട്ടിയെടുക്കാം.
അങ്ങനെ ഇതാ എല്ലാം ഞാൻ ഇതുപോലുള്ള ബോൾസാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടായ എണ്ണയിലിട്ടിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്ക് വൈകുന്നേരം സ്കൂൾ വിട്ടിട്ട് വരുമ്പോൾ എല്ലാം ഉണ്ടാക്കി കൊടുക്കാൻ നല്ല പറ്റിയ ഒരു സ്നാക്കാണ്. അപ്പം നല്ല ഹെൽത്തിയാണ്. നല്ല നേന്ത്രപ്പഴവും ബൂസ്റ്റെല്ലാം ചേർക്കുന്നതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ വേവിച്ചെടുക്കണം. എന്നാലാണ് ഉള്ളു നന്നായിട്ട് വേവുക, അല്ലെങ്കിൽ ശരിക്ക് വേവില്ല ഉള്ളു. അപ്പോൾ നല്ലോണം കുറേ ടൈം എടുത്തിട്ട് തന്നെ ഇതൊന്ന് വേവിച്ചെടുക്കണം. നല്ല മൊരിയിച്ചെടുക്കണം, എന്നാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാകാൻ. അപ്പോൾ ഇതാ കണ്ട, നല്ല ഗോൾഡൻ കളറായിട്ട് തന്നെ എടുക്കണം. അപ്പോൾ ബാക്കിയുള്ളതും കൂടി നമുക്ക് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മളെല്ലാം അങ്ങനെ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ കുട്ടികൾക്കെല്ലാം എന്തായാലും ഇത് ഇഷ്ടപ്പെടും. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം അറിയിക്കാനും മറക്കരുതേ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.